ഹലോ നമസ്കാരം, Xylem PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ആനന്ദ്. അപ്പൊ നമ്മുടെ SIയുടെ സ്പെഷ്യൽ ടോപ്പിക് ഉള്ളി ബാച്ച് ഈ വരുന്ന ജൂൺ 10-ാം തീയതി മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. കോഴ്സ് ഫീ എന്ന് പറയുന്നത് 999 രൂപ മാത്രമാണ്. കോഴ്സിന്റെ വാലിഡിറ്റി 6 മാസവുമാണ്. നമ്മൾ കഴിഞ്ഞ സിലബസ് ഇപ്പോഴത്തെ സിലബസ് നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ നിയമങ്ങളാണ്. IPC മാറി, CrPC മാറി, എവിഡൻസ് ആക്ട് മാറി. പകരം നമുക്ക് വന്നു പുതിയ BNS വന്നു, BNSS വന്നു, BSA വന്നു. ഈ മൂന്നെണ്ണം നമുക്ക് 5 5 5 15 മാർക്കിനാണ് നമുക്ക് പഠിക്കാനായിട്ട് നമുക്കുള്ളത്. മൊത്തം നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് 45 മാർക്കിനുമാണ് നമുക്ക് ഉള്ളത്. ഓക്കെ, ബാക്കി നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഉള്ളതിന്റെ കൂട്ട് തന്നെ നമുക്ക് IT act 3 മാർക്കിനുണ്ട്, right to information act 3 മാർക്കിനുണ്ട്, constitution 7 മാർക്കിനുണ്ട്, cyber ക്രൈംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ 10 മാർക്കിനും, അതേപോലെ സൈക്കോളജി 10 മാർക്കിനുമാണുള്ളത്. മൻസൂർ സാറിന്റെ സൈക്കോളജി ക്ലാസ്സുകളും അതേപോലെ എബിൻ സാറിന്റെ നിങ്ങൾക്ക് IT ആക്ടിന്റെ സൈബർ ക്രൈംസിന്റെ ക്ലാസ്സുകളും കോൺസ്റ്റിറ്റ്യൂഷൻ ഞാനും പ്രവീൺ സാറോട് ചേർന്നിട്ടായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഞാൻ തന്നെയായിരിക്കും എടുക്കുന്നത്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള BNS BNSSും അത് ഞാനായിരിക്കും നിങ്ങൾക്ക് കൈകാര്യം ചെയ്തു തരുന്നത് കേട്ടോ. അപ്പൊ പുതിയ എക്സാംസ് മാറി വരുന്ന രീതിയിൽ പുതിയ നിയമങ്ങൾ നമുക്ക് PSCയുടെ മാറി വരുന്ന ചോദ്യ പാറ്റേൺ അനുസരിച്ച് രസകരമായി തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്ന രീതിയിലും പഠിക്കാവുന്ന രീതിയിലും എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പൊ നമ്മുടെ LP UPയുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും മികച്ച ഒന്നാമത്തെ റാങ്കുകൾ തന്നെ, ആദ്യത്തെ റാങ്കുകൾ തന്നെ Xylem PSCക്ക് വന്നിട്ടുണ്ട്. അടുത്ത SIയുടെ പരീക്ഷ എഴുതും ഇതേപോലെ ആദ്യ റാങ്കുകൾ തന്നെ എത്തി നിങ്ങൾക്ക് സർക്കാർ ജോലിയിലേക്ക് എന്ത് ചെയ്യാം, പ്രവേശിക്കാവുന്നതാണ്. അതിനുള്ളൊരു അവസരമാണ് നമ്മൾ Xylem PSC നിങ്ങൾക്ക് ഒരുക്കി തരുന്നത്. നമ്മുടെ ആപ്പിൽ ഇപ്പോൾ നമ്മുടെ ബാച്ച് പർച്ചേസിന് അവൈലബിൾ ആണ്. ആപ്പിൽ കയറി നിങ്ങൾക്ക് ബാച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 10-ാം തീയതി മുതൽ നമ്മുടെ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. സാറുമാർ ക്ലാസ് എടുക്കുന്നതിനനുസരിച്ചുള്ള റിവിഷൻ ക്ലാസ്സുകളും ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത് ആയിരിക്കും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ആ ഒരു പരീക്ഷ ഇപ്പോഴത്തെ പരീക്ഷ നമ്മൾ ഇനി വരാൻ പോകുന്ന പരീക്ഷ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒന്ന് ആലോചിച്ച് ലോജിക്കായിട്ട് ചിന്തിച്ച് ആൻസർ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്കിപ്പോ ഇതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഡെഫിനിഷൻസ് നമുക്ക് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. BNSും BNSSും BSAയിലൊക്കെ ആ ഡെഫിനിഷൻ നിങ്ങൾ നല്ലതുപോലെ പഠിക്കുക. പിന്നെ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ്, ദൃഷ്ടാന്തങ്ങളും കാര്യങ്ങളൊക്കെ തരണം. അത് നല്ലതുപോലെ എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ചോദിക്കുന്നതായിരിക്കും കേട്ടോ. കുറച്ച് സ്മാർട്ട് വർക്ക്, ഹാർഡ് വർക്കിനൊപ്പം കുറച്ച് സ്മാർട്ട് വർക്ക് കൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ 45 മാർക്കിൽ അത്യാവശ്യം ഒരു നല്ല മാർക്ക് തന്നെ നമുക്ക് സ്കോർ ചെയ്ത് നമുക്ക് മെയിൻസ് ക്ലിയർ ചെയ്ത് നമുക്ക് പോകാവുന്നത് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 9995100 800 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ബാച്ചുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നത് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ക്ലാസ്സുകളിൽ കാണാം. Thank you.